കോഴയാരോപണത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ രാജി ആവശ്യപ്പെട്ട് പാലക്കാട്ട് കോൺഗ്രസിന്റെ പ്രതിഷേധം. മന്ത്രിയുടെ കോലം കത്തിച്ചാണ് പ്രതിഷേധ സമരം നടന്നത്.
പിണറായി നാട് ഭരിക്കുമ്പോൾ, പിണറായി നാട് ഭരിക്കുമ്പോൾ, മകളും അഴിമതി കാട്ടുന്നു. പിണറായി നാട് ഭരിക്കുമ്പോൾ പേര് പറഞ്ഞ് അംഗമാക്കാൻ ഉറപ്പു നൽകി ലക്ഷങ്ങളുടെ കോഴ വാങ്ങിയ, ലക്ഷങ്ങളുടെ കോഴ വാങ്ങിയ.
പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പേരിൽ പ്രാദേശിക നേതാവ് കോഴ കൈപ്പറ്റിയെന്ന ആരോപണവുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധം. മന്ത്രി മുഹമ്മദ് റിയാസ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പാലക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് നഗരത്തിൽ പ്രകടനം നടത്തി മന്ത്രിയുടെ കോലം കത്തിച്ചത്. ഡി സി സി ഓഫീസിൽ നിന്നും പ്രവർത്തകർ മന്ത്രിയുടെ കോലമേന്തി പ്രകടനമായി പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്തെത്തി. തുടർന്നാണ് കോലം കത്തിച്ചത്.
കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ.
കോഴിക്കോട്ടെ കോഴമന്ത്രി രാജിവെക്കുക, കോഴാരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ മരുമകന്റെ പങ്ക് വ്യക്തമാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. ശേഷം നടന്ന പ്രതിഷേധ യോഗം D C C president A Thankappan ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ നീറ്റും നെറ്റും വിറ്റ് കാശാക്കിയെങ്കിൽ പി എസ് സി സംവിധാനത്തെ മുഖ്യമന്ത്രിയും മരുമകനും വിറ്റ് കാശാക്കുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി വി സതീഷ് അധ്യക്ഷത വഹിച്ചു. ബോബൻ മാട്ടുമന്ത, സി കിദർ മുഹമ്മദ്, പുത്തൂർ രമേശ്, ശൈലജ, S M Thaha, Anil Balan, S Xavier, F B Basheer, D Sajith Kumar എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.